Hello hi friends, welcome back to my YouTube channel.
മെല്ലെ മെല്ലെ നടക്കണം, നല്ല.
അപ്പോൾ ഞങ്ങളുടെ അവിടെ എല്ലാം ഞങ്ങൾ ആദ്യത്തെ Vishu ആഘോഷിക്കുക ഞങ്ങളുടെ വീട്ടിൽ നിന്നും, രണ്ടാമത്തെ Vishu ആഘോഷിക്കുക ഞങ്ങൾ കല്യാണം കഴിഞ്ഞ വീട്ടിൽ നിന്നുമാണ്. അപ്പോൾ നിങ്ങളവിടെയൊക്കെ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഞങ്ങളെല്ലാ ഓണവും Vishu അങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ വീട്ടിൽ വന്നിരിക്കുകയാണ്. വിഷുവിന് അവർ അച്ഛനും അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനും അനിയത്തിയും വീട്ടിൽ വന്നു. ഞങ്ങൾ ഗൾഫിലാണ്. അപ്പം ഞങ്ങളെല്ലാവരും ഒന്നിച്ച് ഇവിടുന്ന് Vishu സദ്യയൊക്കെ ഉണ്ണും, അങ്ങനെയാണ്. അപ്പം ഞാൻ അമ്മ നട്ടു വളർത്തിയ ചെടികളൊക്കെ കണ്ടു, അതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നടക്കുകയാണ്. അപ്പോൾ ആ ചെടികളൊക്കെ ഞാൻ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരികയാണ്. പിന്നെ അങ്ങനെയാണ്. ആദ്യമൊന്നും ഞങ്ങളുടെ വീട്ടിൽ അത്ര ചെടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം അമ്മക്ക് ചെടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസാണ്. പച്ചക്കറി ഉണ്ടാക്കലും അതൊക്കെ അമ്മക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം അങ്ങനെയാണ്. ഇത് കാണുമ്പോൾ എൻ്റെ മനസ്സിൽ പൂവായ പൂ ഒന്നത്തി ആ ഒരു പാട്ടാണ് മനസ്സിലുണ്ടായിരുന്നത്. അതും മൂളിക്കൊണ്ടാണ് ഞാനിങ്ങനെ പാട്ടൊക്കെ പാടി ഈ വീഡിയോസെല്ലാം ഇങ്ങനെ എടുത്തത്.
പെട്ടെന്നാണ് എൻ്റെ
അപ്പോഴാണ് ബ്രദറിൻ്റെ ഫ്രണ്ട് വന്നത്. അപ്പോൾ ഞങ്ങൾ ഫോണെല്ലാം ഓഫ് ചെയ്തു, അവനോട് സംസാരിച്ചു, അവനെ അകത്ത് വിളിച്ചിരുത്തി. അവൻ്റെ കയ്യിലൊരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. എൻ്റെ ബ്രദർ വിളിച്ച് പറഞ്ഞിട്ട് അവൻ കൊണ്ടുവന്നതാണ്. എനിക്കും അതൊരു സർപ്രൈസ് ഗിഫ്റ്റായിരുന്നു. എൻ്റെ മകനും എൻ്റെ സിസ്റ്ററും എല്ലാം ഞെട്ടിപ്പോയി.
ഓക്കെ, thank you.
പിന്നെ ശരിക്കും അപ്പോൾ അവനെ പായസമൊക്കെ കൊടുത്തു, അവനെ യാത്രയാക്കി.
ഡേറ്റ് നോക്കണേ, സൈഡ്
അതിന് ശേഷമാണ് ഞങ്ങളിത് പൊളിച്ചത്.
ഇത് ഇതിന്റെ അറ്റം കുറച്ച് മുറിച്ചിട്ട് മൂന്നാൾ രണ്ടാൾ എടുത്തോ, അല്ലാണ്ട് ഇത് എഴുതാ ഇത് പൊട്ടിച്ച് തീർക്കുക.
അടിപൊളി. അപ്പോൾ ഇങ്ങോട്ടാക്ക്, ഇങ്ങോട്ട്.
തിരിക്ക് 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 തിരിക്ക്.
ഓനിഷ്ടമ്മേ.
അല്ല മോനെ, ഇവിടുന്നല്ല. Ready action. ഇതെൻ്റെ അനിയത്തിൻ്റെ മോനാണേ. അവനെ കിട്ടിയാൽ മാത്രമല്ല ഇത് ഇങ്ങനെ അങ്ങനെ അങ്ങ് പൊട്ടിച്ചാൽ മതി എന്നുള്ള ഒരു ഇതിലാണുള്ളത്. എന്താണ് അത്രയും സ്പീഡ് തന്നെ ഇത് ചെയ്യാനുള്ളൊരു ത്വര ഇവന്.
നടു നടു നടു. ആയിട്ടില്ല ആയിട്ടില്ല മോനെ.
ഉണ്ടോ, ഞാനൊന്ന് വീഡിയോ എടുക്കാനോ ക്യാമറ സെറ്റാക്കാനോ ഒന്നും എനിക്ക് പറ്റുന്നില്ല.
ഇങ്ങനെയാണ് പൊട്ടത്തറി.
അത്രത്തോളം ഇവൻ ഇവിടുന്ന് തിരി കൊളുത്തുവോ കൊളുത്തൂലോ എന്ന് അത്രയും തിരക്കാണ് ഇവന്.
എങ്ങോട്ട്?
എങ്ങനെയാ സെറ്റ് ചെയ്യേണ്ടതെന്നൊന്നും പെട്ടെന്ന് മനസ്സിലാവുന്നില്ല. എന്താ വെച്ചാൽ ഇവനിത് ബേജാറും വെപ്രാളും അല്ലേ.
പൊട്ടുന്നില്ല, പൊട്ടുന്നില്ല. ആയിട്ടില്ല ആയിട്ടില്ലേ.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
അമ്മ അങ്ങോട്ട് പോമ്മേ.
അത് കാറ്റായിപ്പോയടാ.
കാറ്റില്ല അമ്മ, തിരി അത് നല്ല നീളമുണ്ട് ഇനി.
ആ, ഉണ്ട്, തീ പിടിക്കുന്നുണ്ട്.
ചേച്ചി ഇങ്ങോട്ട് എത്തോളെ, തുരുക്കെന്താ ഉറപ്പായിരുന്നു.
പൊട്ടുന്ന അവസാനം ഞാൻ കട്ട് ചെയ്തിട്ടതാണ്. എത്ര നേരമായി പൊട്ടി പഠിക്കുക. എൻ്റെ അമ്മ രണ്ട് ശ്രദ്ധിക്കുന്നു.
കഴിഞ്ഞു. വാടാ വാടാ ജോ ജോ ബാക്കിലിരുന്നോളൂ.
ആ പോയി. ആ
ഓ
നല്ലോണം പൊട്ടി, എല്ലാം പൊട്ടി.
നമ്മളാദ്യമായിട്ട് ഇത്ര പൊട്ടിക്കുന്നല്ലേ?
Clean clean. ആ ഇതാ പൊട്ടിൻ്റെ ഡിസ്കഷനാണ്. പുകയുന്നുണ്ട് ഇങ്ങനെ.
അപ്പൊ ഞങ്ങളെല്ലാരും Vishu കഴിഞ്ഞ് പോവുകയാണ് വീട്ടില്.
വൈകുന്നേരമാണ് ഞങ്ങൾ ഇറങ്ങിയത്. എല്ലാ സ്ഥലത്തും ഉള്ളതുപോലെ തന്നെ ഞങ്ങളും കുറേ പാക്കൊക്കെ ആക്കിയിട്ടാണ് പോകുന്നത്. എന്നുവെച്ചാൽ വീട്ടിൽ പോയിട്ട് ഫുഡ് ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you so much. Bye.